തമിഴ്നാട്ടിലെ ഗുമ്മിടിപ്പൂണ്ടിയിൽ എട്ടു വയസ്സുകാരനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ കേസിൽ യുവതി അറസ്റ്റിൽ. ഗുമ്മിടിപ്പൂണ്ടി പല്ലവട സ്വദേശിയായ രേഖയാണ് പോലീസ് പിടികൂടിയത്. കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി വിൽപ്പന നടത്തുന്ന റാക്കറ്റിന് കൈമാറാനായാണ് പ്രതി കുട്ടിയെ കടത്തിക്കൊണ്ടുപോയതെന്നാണ് പോലീസിന്റെ വിശദീകരണം. ശനിയാഴ്ചയാണ് എട്ടു വയസ്സുകാരനെ യുവതി തട്ടിക്കൊണ്ടുപോയത്. കുട്ടിയെ ആന്ധ്രാപ്രദേശ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മനുഷ്യക്കടത്ത് റാക്കറ്റിന് കൈമാറാനായിരുന്നു പദ്ധതി. എന്നാൽ യുവതി കുട്ടിയെ പിന്നീട് കൊലപ്പെടുത്തിയെന്നും മൃതദേഹം റോഡരികിൽ ഉപേക്ഷിച്ചു എന്നുമാണ് പോലീസ് പറയുന്നത്. ഡാഡ കാലഹസ്തി റോഡിൽ നിന്നും തിങ്കളാഴ്ചയാണ് എട്ടു വയസ്സുകാരന്റെ മൃതദേഹം കണ്ടെത്തിയത്. സംഭവത്തിൽ രേഖയുടെ മൊബൈൽ ഫോൺ വിവരങ്ങളടക്കം പരിശോധിച്ചു വരികയാണെന്ന് പോലീസ് പറഞ്ഞു. മൊബൈൽ ഫോൺ വിളികൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയാൽ റാക്കറ്റിനെ സംബന്ധിച്ചുള്ള കൂടുതൽ സൂചനകൾ ലഭിക്കുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ. അതേസമയം കുട്ടിയെ കൊലപ്പെടുത്തിയ കേസിൽ രേഖ അറസ്റ്റിലായതിനു പിന്നാലെ നാട്ടുകാർ പ്രതിയുടെ വീട് അടിച്ചു തകർത്തു. ബുധനാഴ്ചയാണ് യുവതിയുടെ വീടിന് നേരെ നാട്ടുകാരുടെ ആക്രമണമുണ്ടായത്. സ്ത്രീകളടക്കമുള്ള നാട്ടുകാർ രോഷാകുലരായി ഇരച്ചെത്തുകയും വീടും വീട്ടുപകരണങ്ങളും അടിച്ചു തകർക്കുകയുമായിരുന്നു. പോലീസ് എത്തിയാണ് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയത്. രേഖയുടെ ഭർത്താവും കുട്ടിയും ഏറെ നാളായി ആന്ധ്രാപ്രദേശിലാണ് താമസിക്കുന്നത്. റിമാൻഡ് ചെയ്ത പ്രതി ഏഴു ദിവസം കസ്റ്റഡിയിൽ വിട്ടുകിട്ടാനായി പോലീസ് കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.